സിഹിറിന് ഫലമില്ല എന്ന് പറയുന്നുണ്ടല്ലോ. എന്നാൽ സൂറത്ത് ബക്കറയിലെ സുലൈമാൻ നബിയുടെ ചരിത്രം പരാമർശിക്കുന്നിടത്ത് സിഹ്റ് പഠിപ്പിക്കാൻ സാധിക്കുന്ന വിദ്യയാണെന്നും അതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ സാധിക്കുമെന്നുമാണല്ലോ വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? സൂറത്തു ബക്കറയിൽ സുലൈമാൻ അലൈഹി സ്വലാമയുടെ ചരിത്രം പറയുന്നിടത്ത് 102-ാമത്തെ ആയത്തിൽ സിഹ്റ് പഠിപ്പിച്ചത് ഷെയ്ത്താന്മാരാണ്, ജൂതപിശാചുക്കളാണ്. അതിലൂടെ അവർ എന്ത് ചെയ്തിട്ടുണ്ട്? കുഫറിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ ആ വചനം പറഞ്ഞിരുന്നു. വത്തബഴുമാത്തത്തുലു ഷയാത്തീൻ അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ. സുലൈമാൻ അലൈഹിസ്സലാം കാഫിറായിട്ടില്ല, വലാക്കിന്ന ഷയാത്തീന കഫറു, എന്നാൽ ഷെയ്ത്താന്മാരാണ് കുഫറിൽ അകപ്പെട്ടത്. അവിടെ ഷെയ്ത്താന്മാരാണ് കുഫറിൽ അകപ്പെട്ടത്. എന്തുകൊണ്ട്? യുഅല്ലിമൂനന്നാസ സിഹ്റ, അവർ സിഹ്റ് പഠിപ്പിച്ചു കൊടുത്തു ജനങ്ങൾക്ക്, അതുകൊണ്ട് അവർ കാഫിറായി എന്നാ. അപ്പൊ സാക്ഷാൽ ജിന്നുവർഗത്തിൽപ്പെട്ട ഷെയ്ത്താന്മാരാണെങ്കിൽ സിഹ്റ് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാഫിറാവാന്. അസിലിയൻ അവരെന്താണ്? കാഫിറുകളാണ്. പക്ഷെ ഇവിടെ യുഅല്ലിമൂനന്നാസ സിഹ്റ, സിഹ്റ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് കാഫിറായി എന്ന് പറഞ്ഞത് ആ വിദ്യയുമായി നടന്നിരുന്ന ജൂതന്മാരെ കുറിച്ചാണ്. അപ്പൊ സിഹിറിന്റെ വിഷയം അവിടെ അവസാനിച്ചിട്ടുണ്ട്. പിന്നീട് ആയത്ത് ബാക്കി ഇങ്ങനെ വായിക്കുമ്പോൾ വമാ ഉൻസില അലൽ മലക്കൈനി ബി ബാബില ഹാറൂത്ത് വ മാറൂത്ത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂല ഇന്നമാ നഹ്നു ഫിത്ന ഫലാ തക്ഫുർ. ഇതും കഴിഞ്ഞിട്ട് ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫരിഖൂന ബിഹി ബൈനൽ മർഇ വ സൗജിഹി. അവിടെയാണ് പറയുന്നത് അവർ രണ്ടാളിൽ നിന്നും അവർ പഠിച്ചെടുത്തതിലൂടെ അവർ ഇണകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കി എന്നുള്ളത്. അത് സിഹ്റാണ് എന്ന് ഒരിക്കലും അവിടെ പറയുന്നില്ല. സിഹിറിന്റെ വിഷയം യതാലമൂനന്നാസ സിഹ്റ എന്ന് പറഞ്ഞതോടുകൂടി ആയത്തിൽ ആ വിഷയം അവിടെ അവസാനിച്ചിട്ടുണ്ട്. പിന്നീട് ബാബിലോണിൽ വന്ന രണ്ട് മലക്കുകളെ കുറിച്ചാണ് പറയുന്നത്. ബാബിലോണിയിലെ രണ്ട് മലക്കുകൾ സിഹ്റ് പഠിപ്പിച്ചു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? പറഞ്ഞോളി. ഓലും കാഫിറാവും. മലക്കാള് കാഫിറാകാൻ പറ്റുമോ? കുഫറിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ പറ്റുമോ? സിഹ്റ് പഠിപ്പിച്ചു കൊടുത്താൽ കാഫിറാവുന്ന ഖുർആൻ ആയത്ത് യുഅല്ലിമൂനന്നാസ സിഹ്റ. ഷെയ്ത്താൻമാർ കാഫിറാവാൻ കാരണം അവർ സിഹ്റ് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ള. ഇനി മലക്കാള് പഠിപ്പിച്ചു കൊടുത്തത് സിഹ്റാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ മലക്കാൾ എന്ത് ചെയ്തു? കാഫിറായി എന്നായിരിക്കും. മലക്കാള് കുഫർ പഠിപ്പിച്ചു കൊടുക്കാൻ അള്ള ഇറക്കുവോ? ഇറക്കൂല എന്നുള്ളതല്ലേ വസ്തുത. അള്ള കൽപ്പിച്ചത് മാത്രം ചെയ്യുന്നവരാണ് ആര്? ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫലൂന മാ യുമറൂൻ. അള്ളാനെ ധിക്കരിക്കുന്ന ഒരു കാര്യം അവരുടെ അടുക്കൽ നിന്നുണ്ടാവൂല. അള്ളാനെ ധിക്കരിക്കലാണ് കുഫർ, അത് അവരുടെ അടുക്കൽ നിന്നുണ്ടാവൂല. അള്ള കൽപ്പിച്ചത് മാത്രമേ അവർ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ സിഹ്റ് അതിൻ്റെ മുമ്പ് ആ വിഷയം തീർന്നു. പിന്നീട് പറയുന്നിടത്താണ് എന്ത് ചെയ്തിട്ടുള്ളത്?
അവരിൽ നിന്ന് പഠിച്ചെടുത്തത് ഇണകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അവർ ഉപയോഗപ്പെടുത്തി. അപ്പോൾ ഒരാൾ പഠിച്ച കാര്യം അയാൾക്ക് വേണമെങ്കിൽ അത് നന്മയിൽ ഉപയോഗപ്പെടുത്താം, തിന്മയിൽ ഉപയോഗപ്പെടുത്താം, ഒരാളുടെ മാനസികാവസ്ഥക്കനുസരിച്ച്. ഇപ്പം നമ്മൾ സിഹ്റ് എടുക്കുക. സിഹ്റ് എന്ന് പറഞ്ഞാൽ മാജിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, മാരണല്ല. മാജിക്ക് പഠിച്ച ഒരാൾ, ഇപ്പോൾ സത്യസായി ബാബ ഉണ്ടായിരുന്നു, അയാൾ നല്ല മാജിക് അറിയുന്ന ആളായിരുന്നു. ഈ മാജിക് അയാൾ എന്തിനാ ഉപയോഗപ്പെടുത്തിയത്? അയാൾ എന്തിനാ ഉപയോഗപ്പെടുത്തിയത്? ഞാൻ ദൈവമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് അയാൾ ഉപയോഗപ്പെടുത്തിയത്. അയാൾ പഠിച്ച മാജിക്കിനെ അന്തരീക്ഷത്തിൽ നിന്നൊക്കെ എന്താ ആഭരണങ്ങളൊക്കെ എടുക്കുന്നു, ഭസ്മം എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ മാജിക്കാണ് കാണിച്ചത്. എന്നാൽ ഇതേ മാജിക്ക് നമ്മളുടെ മുതുകാടിനൊക്കെ അറിയാം. മുതുകാട് എന്തിനാ അത് ഉപയോഗിക്കുന്നത്? ജനങ്ങളെ ബോധവൽക്കരിക്കാനാണ്. അപ്പോൾ ഒരേ വിഷയം തന്നെ ഒരാൾ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഉപയോഗപ്പെടുത്തുമ്പം മറ്റേ ഞാൻ ദൈവമാണ് എന്ന് പറയാൻ ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഒരാൾ പഠിച്ച ഇൽമ് അയാളുടെ മാനസികാവസ്ഥ അനുസരിച്ച് എന്ത് ചെയ്യാവുന്നതാണ്, ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത്രേ ഇതിൽ നിന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ സിഹ്റ് കൊണ്ട് ഇണകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ നോക്കും എന്ന് പറ്റില്ല. മറിച്ച് ഈ സാഹിർ ചെയ്യുന്നത് അവിടെ അയാളുടെ വാദം, അയാൾ പലപ്പോഴും ഏഷണിയും പരദൂഷണവുമാണ് പറഞ്ഞത്. ഒരു മൊല്ലാക്കയുടെ അടുക്കൽ ചെന്നാൽ, അല്ലെങ്കിൽ മാരണക്കാരനായ ഒരു പിന്നെ പണിക്കരുടെ അടുക്കൽ ചെന്നാൽ അതെൻ്റെ അളാപ്പാൻ്റെ മൂത്താപ്പാൻ്റെ മകളെ മകൾ ചെയ്തിട്ടാണ് എന്നാ പറയാ. അവിടെയും ഏഷണിയും പരദൂഷണവുമാണ്. അതല്ലാതെ മാരണം തകിടിലോ കരിക്കിലോ കോഴിമുട്ടയിലോ മറ്റോ മാരണം ചെയ്തതുകൊണ്ട് യാതൊരു ഫലവും ലഭിക്കുകയില്ല. സിഹ്റ് മാരണം അടിസ്ഥാനപരമായി ഷിർക്കാണ്. ഷിർക്കിന് ഫലമില്ല എന്ന് നിരവധി ആയത്തുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.